ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഹാർബറിലോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അയില ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞ്. എന്നാൽ വീട്ടിലാണെങ്കിൽ മീനാണ് എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടം. മറ്റേ ഇറച്ചിയും പച്ചക്കറിയൊന്നും ആർക്കും ഇഷ്ടമല്ല. എന്നാൽ പിന്നെ മീൻ കുറേ മേടിച്ച് വെച്ചേക്കാം, നമുക്ക് സീസണിലാകുമ്പോഴല്ലേ മീൻ കൂടുതൽ ലാഭത്തിന് കിട്ടത്തുള്ളൂ. അങ്ങനെ മീൻ മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോഴത്തേക്കും ദേ നല്ലതായിട്ട് മഴ പെയ്തു. പിന്നെ അവിടെ ഒരു കടയിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് മഴ മാറിയിട്ട് ഇനി പോകാമെന്ന് കരുതി. അതെന്ന് വെച്ചാൽ ഒരു ചെറിയ പനിയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഹാർബറിലോട്ട് വണ്ടി പോകുന്നതൊക്കെ കാണാം. മഴ മാറിയിട്ട് പോകാം. ചിലപ്പം പെട്ടെന്ന് ചിലപ്പം മീൻ കാണും, ഇല്ലെങ്കിൽ നമ്മൾ വെളുപ്പിനെ പോവുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടും കേട്ടോ. അപ്പം ദേ ഞങ്ങളവിടെ നിൽക്കുമ്പോഴത്തേക്കും ഹാർബറിലോട്ട് ദേ മീനൊക്കെ എടുക്കാനായിട്ട് വണ്ടി പോകുന്നുണ്ട്. പിന്നെ ദേ പതുക്കെ മഴയൊക്കെ തോന്നുന്നു. എന്നാൽ നമുക്ക് പോയി നോക്കാമെന്ന് കരുതി. അപ്പോൾ ദേ നമ്മൾ ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഇനി ദേ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണും കേട്ടോ. ഹാർബറിലൊക്കെ പോവാത്തവരൊക്കെ കാണുമല്ലോ.
ദേ വന്നെ, ഇതൊക്കെ എവിടെ നിന്ന് തന്നെ? വള്ളം വന്നിട്ടില്ലല്ലോ. ഫ്രിഡ്ജ് കൊണ്ടുവന്ന് എടുത്തോണ്ട് തന്നെയാണ്.
നമ്മളല്പം താമസിച്ച് പോയിട്ടു. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നതെങ്കിൽ നമുക്കത് നിറച്ച് മീനൊക്കെ കിട്ടും. അന്നേരം ഒരുപാട് വള്ളങ്ങൾ വരുന്നത്. ഇപ്പം ദേ പകുതി മുക്കാലും വള്ളങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് ഇനി കുറച്ച് അല്പം ഒരു ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5ഓ 6ഓ വള്ളം കൂടെ വരണുള്ളൂ. അപ്പോൾ മീൻ കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഈ മീൻ മേടിച്ചു. 100 രൂപയ്ക്ക് ഒരു 5 കിലോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയിലയും പിന്നെ കുറേ അല്ലാണ്ട് മിക്സ് ചെയ്ത കുറച്ച് മീനും കൂടായിരുന്നു. അതെന്തായാലും മേടിച്ചു. അങ്ങനെ അത് മേടിച്ച് കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ നിന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് കരുതി. അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങനെ.
ഇങ്ങോട്ട് നോക്കടാ അലൂസ്. മീനില്ല. ദേ വന്നെ, ഇതൊക്കെ എവിടെ നിന്ന് തന്നെ? വള്ളം വന്നിട്ട് മീൻ മേടിക്കണ്ടേ? ഓ മീൻ.
ദേ ഷൂട്ട് ചെയ്തു.
എന്നാ പിടിച്ചോ.
ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നിന്നു. അയില എങ്ങനെ വരുവാണെങ്കിൽ മേടിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് കരുതി. പിന്നെ വേറെ മീനൊന്നും വന്നില്ല. പിന്നെ കുറേ നേരം നമ്മൾ എനിക്കൊരു പനിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ തലവേദനയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം അല്പനേരം കൂടെ നിന്നോളൂ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് ഇങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.